ആ നിലപാട് ഇലക്ഷൻ കമ്മീഷൻ എടുത്തു എന്ന് ബി ജെ പി കരുതുന്നത് എന്തുകൊണ്ടായിരിക്കും?
രാഹുൽ ഗാന്ധിക്ക് ഏത് കാര്യത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി കൊടുക്കേണ്ടുന്നത്? ഇപ്പം ഞാൻ ബാംഗ്ലൂർ സെൻട്രൽ ഈ ആരോപണം വന്ന ഒരു സാധനം ഓപ്പറേഷൻ മഹാദേവപുര എന്ന പേരിൽ രാഹുൽ ഗാന്ധി അവിടെ വലിയ പ്രസന്റേഷൻ നടത്തിയത്, അതിനെ സംബന്ധിച്ചുള്ള അവിടുത്തെ മണ്ഡലങ്ങളുടെ കണക്കും അവിടുത്തെ ബി ജെ പിയുടെ മണ്ഡലങ്ങൾ, ബി ജെ പി ലീഡ് ചെയ്ത മണ്ഡലങ്ങളെ സംബന്ധിച്ചൊക്കെ അവിടെ കൃത്യമായ ഡേറ്റ വന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റാണെന്നുള്ളത് പുറത്തു പറഞ്ഞു. ഞാൻ അതിനെ കുറച്ച് കൂടുതൽ പോകുന്നില്ല. പക്ഷെ വേറെ കാര്യം ഞാൻ സൂചിപ്പിക്കാം. ഇന്ന് രാഹുൽ ഗാന്ധി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, മഹാരാഷ്ട്രയിൽ അനധികൃതമായി ഒരു കോടി വോട്ട് ചേർത്തിട്ടുണ്ടെന്ന്. ഇന്ന് ബീഹാറിൽ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം മൂന്നാം തീയതി രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ്, മഹാരാഷ്ട്രയിൽ എഴുപത് ലക്ഷം അനധികൃത വോട്ടർമാരുണ്ട്. ഫെബ്രുവരി മാസം ഏഴാം തീയതി രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ്, മുപ്പത്തൊമ്പത് ലക്ഷം അനധികൃത വോട്ടർമാരുണ്ട് മഹാരാഷ്ട്രയിൽ. ഫെബ്രുവരി മാസം പതിനേഴാം തീയതി രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ്, നാൽപ്പത് ലക്ഷം അനധികൃത വോട്ടർമാരുണ്ട് മഹാരാഷ്ട്രയിൽ. ആഗസ്റ്റ് മാസം പതിനേഴായപ്പോ അത് ഒരു കോടിയായി മാറി. ഇങ്ങനെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു നേതാവിന് എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? ഒന്ന്. രണ്ട്, ഇവിടെ വസന്ത് പറഞ്ഞത് ഏതാണ്ട് രാഹുൽ ഗാന്ധി ആറ്റം ബോംബ് പൊട്ടിച്ചത്. എനിക്ക് ഓർമ്മ വരുന്നത് വസന്തിന്റെ സംസ്ഥാനം കേൾക്കുമ്പോൾ ഈ മിഥുനം സിനിമയ്ക്കകത്ത് നെടുമുടിവേണുവിന്റെ ഒരു ക്യാരക്ടറുണ്ട്, ചേർക്കട സ്വാമി. ആ സ്വാമി വന്നിങ്ങനെ ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പൊട്ടിക്കുമ്പോ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന ഒരു ആ സിറ്റുവേഷൻ ഓർമ്മ വരുന്നത്. നമുക്ക് ബീഹാർ തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. എന്താണ് ബീഹാറിനെ സംബന്ധിച്ച് ഇപ്പൊ രാഹുൽ ഗാന്ധി അവിടെ എവിടെയൊക്കെ നടത്തി യാത്ര നടത്താനുള്ള സാഹചര്യം? ബീഹാറിൽ ഒരു സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടന്നു. ഏതാണ്ട് ജൂൺ മാസത്തിൽ ആരംഭിച്ച ആ പരിപാടി ഏഴ് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം ഏഴ് പോയിന്റ് ഒമ്പത് മൂന്ന് കോടി വോട്ടർമാർക്ക് ആ ബീഹാറില് അവരെ നേരിട്ട് കണ്ട് അവരുടെയൊക്കെ വീടുകളിൽ പോയി എന്യൂമറേറ്റേഴ്സ് അവർക്ക് ഫോറം കൊടുത്തു, നിങ്ങളുടെ ആധികാരികത ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞു. അതിനകത്ത് ഏഴ് പോയിന്റ് രണ്ട് നാല് കോടി പേർ, അതായത് ninety one point seven percentage, ഈ പെർസെന്റേജ് കണക്ക് പറയുമ്പം സംസ്ഥാനത്ത് ദേഷ്യം വരുന്നുണ്ടാകും, പക്ഷേ ninety one point seven percentage ആൾക്കാർ അതിന് മറുപടി കൊടുത്തു, രേഖകൾ കൊടുത്തു. ഞങ്ങൾ ഔദ്യോഗികമായി അല്ലെങ്കിൽ ഞങ്ങൾ വോട്ട് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുന്ന ആൾക്കാരാണോ എന്നുള്ള തരത്തിൽ മറുപടി കൊടുത്തു. ആ പ്രോസസ്സ് നടത്തിയത് ബി ജെ പി ഏകപക്ഷീയമായിട്ടല്ല മാഡം. ആ പ്രോസസ്സ് നടത്തിയത് തൊണ്ണൂറ്റി എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാർ, ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, ബി എൽ എമാർ.
മതി എന്നാ മതി, ഞാൻ എടുത്തു തരാം.
ആ അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ ഒരു ലക്ഷത്തി അമ്പത്തി നാലായിരം മൊത്തം ബി ജെ പി ആണോ? അല്ല മാഡം, എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് പേർ ഈ പ്രതിപക്ഷത്തു നിന്നുള്ള ബി എൽ എമാരാണ്. പ്രതിപക്ഷ പാർട്ടികൾ ആർ ജെ ഡി, അതേപോലെ തന്നെ കോൺഗ്രസ്, സി പി എം ഉണ്ട് കേട്ടോ. സി പി എമ്മിന് എഴുപത്തി ആറ് പേര്, C P I M L ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേര്, ബി എസ് പിക്ക് ഇരുപത്തി ആറ് പേര്, എൺപത്തിരണ്ടായിരത്തോളം ആൾക്കാരാണ് ഭരണകക്ഷികളിൽ നിന്നുള്ള, അതായത് ബി ജെ പിയും ജെ ഡി യു എന്നൊക്കെ ഉള്ളത്. ഇങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പൂർണ്ണമായ പിന്തുണയോടെ, അതായത് ബി എൽ എമാരെ നിയമിച്ചുകൊണ്ട് നാല് ലക്ഷത്തോളം വോളണ്ടിയർമാരുടെ സഹായത്തോടാണ് ഈ പറഞ്ഞ പ്രോസസ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചത്. എല്ലാ സ്ഥലങ്ങളിലും ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു. ആ കരട് പട്ടികയിൽ ആക്ഷേപം ഉന്നയിക്കാൻ അവസരം കൊടുത്തു. ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത് പരാതികൾ വന്നു. ആ